തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പൊതുജനം കഴുതയല്ല സാർ ഇന്ന് ആദ്യം പറയുന്നത് ചില പഞ്ചായത്തുകളിലെ ആയാറാം ഗയാറാം രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ഇന്നലെയോളം എന്തെന്നറിവില്ല, ഇനി നാളെയും എന്തെന്നറിവില്ല എന്ന സ്ഥിതിയിലായിരുന്നു സംസ്ഥാനത്തെ പല പഞ്ചായത്തുകളും. കാലുമാറ്റവും കൂറുമാറ്റവുമൊക്കെ ഒട്ടേറെ നടന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ അഞ്ചു വർഷത്തിനിടെ നാല് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് നടന്നത്. യു ഡി എഫിലും ഇടതുമുന്നണിയിലുമായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച രാജി ചന്ദ്രൻ പ്രസിഡന്റായി എന്നതും ഒരു സവിശേഷതയായിരുന്നു. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും അംഗങ്ങൾ പരസ്പരം മത്സരിച്ച് കൂറുമാറിയതോടെ വിവാദങ്ങളിൽ ഉൾപ്പെട്ട മറ്റൊരു പഞ്ചായത്താണ് മൂന്നാർ. അപ്പോൾ ആ കസേരകളിയുടെ കാലത്തേക്ക് ഒന്ന് പോയി വരാം.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ ഏഴ് സീറ്റുകൾ നേടി U D F Idukki block panchayat ഭരണം നിലനിർത്തി. മുന്നണി ധാരണ പ്രകാരം ആദ്യ രണ്ടു വർഷം കഞ്ഞിക്കുഴി ഡിവിഷൻ മെമ്പർ രാജി ചന്ദ്രൻ പ്രസിഡന്റായി. കാലാവധി പൂർത്തിയായതോടെ രാജി പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. പിന്നീട് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാജി മറുകണ്ടം ചാടി എൽ ഡി എഫിൽ ചേർന്നത് ഏറെ വൈകിയാണ് യു ഡി എഫ് അറിഞ്ഞത്. ഭരണം നഷ്ടമാകുന്നത് തടയാൻ രാജി ചന്ദ്രനെ യോഗം നടക്കുന്ന ഹാളിൽ നിന്ന് എടുത്തുയർത്തി മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നാടകീയ രംഗങ്ങൾ ഉണ്ടായി.
സി പി എം പാർട്ടി വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഏതാണേലും രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി മാസം ഏഴാം തീയതി നടന്ന ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പിന്നീടുള്ള പ്രസിഡന്റ് ഞങ്ങളെ ഐക്യജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചുകൊണ്ട് സി പി എമ്മിനോടൊപ്പം ചേർന്ന് ഞങ്ങളെ കൂറുമാറി ഭരണം തട്ടിയെടുക്കുകയാണ് ഉണ്ടായത്.
രാജി ചന്ദ്രൻ അങ്ങനെ എൽ ഡി എഫ് മുന്നണിയിലും പ്രസിഡന്റായി.
അവരെ രാജിവെക്കാൻ തയ്യാറായില്ല. ഭർത്താവ് പറഞ്ഞു, മാർക്സിസ്റ്റുകാരുടെ സ്വാധീനത്തിൽ പറഞ്ഞു, എടി ഏതാണെന്ന് മാത്രം നമുക്ക് മനസ്സിലായിട്ടില്ല. മാർക്സിസ്റ്റുകാരനും അതോ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഏതായാലും ഇത് നല്ല സുഖമുള്ള ഏർപ്പാടാണ്, നീ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരി കൊടുക്കണ്ട എന്ന് പറഞ്ഞു.
പ്രതിഷേധ സമരങ്ങൾക്കൊപ്പം രാജിയെ അയോഗ്യയാക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് ഹൈക്കോടതിയെയും സമീപിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ പതിനെട്ടിന് രാജി ചന്ദ്രനെ ആറു വർഷത്തേക്ക് അയോഗ്യയാക്കിക്കൊണ്ട് കോടതി ഉത്തരവായി. തുടർന്ന് കോൺഗ്രസിലെ ആൻസി തോമസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
യു ഡി എഫിൽ നിന്നും പ്രസിഡന്റായി വന്ന രാജീവ് ചന്ദ്രൻ അവരുടെ തമ്മിലുള്ള മുന്നണി ധാരണ പ്രകാരം രാജിവെച്ച് സ്വതന്ത്ര മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിനും അധിക്ഷേപിക്കുന്നതിനും യു ഡി എഫിലെ ഒരു വിഭാഗം നേതാക്കന്മാരും മെമ്പർമാരും ഇറങ്ങി തിരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അവരുടെ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ഈ യു ഡി എഫിൽ തന്നെ രണ്ട് വിഭാഗമായി ചേരി തിരിഞ്ഞു നിന്നുകൊണ്ട് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യത്തിലാണ് എൽ ഡി എഫ് മെമ്പർമാർ രാജീവ് ചന്ദ്രന് പിന്തുണ കൊടുത്തുകൊണ്ട് രണ്ടാമത്തെ രാജീവ് ചന്ദ്രൻ പ്രസിഡന്റായിട്ട് വരുന്നത്.
ഇരുപത്തിയൊന്നിൽ പതിനൊന്ന് സീറ്റുകൾ നേടി രണ്ടായിരത്തി ഇരുപതിൽ മൂന്നാർ പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു. രണ്ടു വർഷം കഴിഞ്ഞ് യു ഡി എഫ് അംഗങ്ങളായ രണ്ടുപേർ കൂറുമാറിയതോടെ എൽ ഡി എഫ് അധികാരത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൽ ഡി എഫിലെ രണ്ടുപേർ കൂറുമാറിയതോടെ യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് പ്രസിഡന്റിനെ താൽക്കാലികമായി സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യു ഡി എഫിൽ നിന്ന് കൂറുമാറിയ രണ്ടംഗങ്ങളെ ഔദ്യോഗികമായി അയോഗ്യരാക്കി. ഇതോടെ അവസരം മുതലെടുത്ത യു ഡി എഫ് അവിശ്വാസം പാസാക്കി ഭരണം പിടിച്ചു. ജില്ലയിൽ ഏറ്റവുമധികം വിവാദങ്ങളുണ്ടായ പഞ്ചായത്തുകളിലൊന്നാണ് മൂന്നാർ. Twenty four Idukki.
പൊതുജനം കഴുതയല്ല സാർ.
ഇങ്ങനെ ഇന്നലെ വരെ ഒരു പാർട്ടി, ഇന്ന് മറ്റൊരു പാർട്ടി, നാളെ വേറെ ഒരു പാർട്ടി, ഈ നിലയിൽ കൂറുമാറുകയും കാലുമാറുകയും ഒക്കെ ചെയ്യുന്ന നേതാക്കൾ ധാരാളമായി ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കണ്ടതാണ്. ഏതായാലും ഇത്തരം നാടകങ്ങൾ ജനാധിപത്യമുള്ള കാലത്തോളം തുടരും എന്ന കാര്യത്തിലും സംശയമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.